ബുദ്ധിയിൽ വീണ്ടും ലോകത്തെ കീഴടക്കി ഇന്ത്യ. കണക്കിലെ ആഗോള കേമന്മാരായ ഭാരതത്തിന്റെ ചുണക്കുട്ടി ഡി ഗുകേഷിന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്. ചരിത്രം കുറിക്കുകയായിരുന്നു ഇന്ത്യയുടെ ബുദ്ധിരാക്ഷസനായ ഡി ഗുകേഷ്. അവിസ്മരണീയമായ നേട്ടം കൊയ്ത അദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്നും എണീറ്റ് ആകാശത്ത് കൈകൾ വീശി ലോകത്തെ മുഴുവൻ അഭിസംബോധന ചെയ്തു. വാശിയേറിയ പതിനാലാം ഗെയിമിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ചാണ് ഗുകേഷ് കിരീടമുറപ്പിച്ചത്. സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിപ്പിച്ച മത്സരത്തിൽ ചൈനീസ് താരത്തിന് സംഭവിച്ച പിഴവ് മുതലെടുത്താണ് ഗുകേഷിന്റെ വിജയം. വെറും പതിനെട്ടാം വയസ്സിൽ ഇന്ത്യയുടെ ഗുകേഷ് ദൊമ്മരാജു ചരിത്രമെഴുതി. പതിനാലാമത്തെയും അവസാനത്തെയും ഗെയിമിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായി. ആറ് ദശാംശം അഞ്ച് പോയിന്റ് വീതമുള്ള കളിയിൽ അവസാന മത്സരവും സമനിലയിലേക്ക് നീങ്ങുന്നതായി തോന്നി. എന്നിരുന്നാലും ഡിങ് ലിറന്റെ വൈകിയ പിഴവ് ഗുകേഷിന് വിജയം സമ്മാനിച്ചു. പന്ത്രണ്ടിൽ വിശ്വനാഥൻ ആനന്ദിനു ശേഷം ആദ്യ ഇന്ത്യൻ ലോക ചെസ് ചാമ്പ്യനാണ് ഗുകേഷ്. കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂർണമെന്റും ചെസ് ഒളിമ്പ്യാഡ് സ്വർണവും നേടിയ ഗുകേഷിന് ഇത് ഒരു മികച്ച വർഷമാണ്. ബുദ്ധിയിൽ വീണ്ടും ലോകത്തെ കീഴടക്കി ഇന്ത്യ. കണക്കിലെ ആഗോള കേമന്മാരായ ഭാരതത്തിന്റെ ചുണക്കുട്ടി ഡി ഗുകേഷിന് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്. ചരിത്രം കുറിക്കുകയായിരുന്നു ഇന്ത്യയുടെ ബുദ്ധി ലോക ചെസ് ചാമ്പ്യൻഷിപ്പ്. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചലഞ്ചറാണ് ഗുകേഷ്. മത്സരം വിജയിച്ചതോടെ ചെസ് ഇതിഹാസം ഗാരി കാസ്പറോവിന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലെ ലോക കിരീട നേട്ടത്തെയാണ് ഗുകേഷ് മറികടന്നത്. ഒന്നാം പോരാട്ടം ഡിങ് ലിറൻ ജയിച്ചപ്പോൾ മൂന്നാം പോരിൽ ജയം പിടിച്ച് ഗുകേഷ് തിരിച്ചെടുത്തിരുന്നു. പത്താം മത്സരവും സമനിലയിൽ പിരിഞ്ഞതോടെ തുടരെ ഏഴ് പോരാട്ടങ്ങളാണ് ഒപ്പത്തിനൊപ്പമായത്. പിന്നീട് പതിനൊന്നാം റൗണ്ടിൽ മത്സരത്തിൽ ഡിങ് ലിറനെതിരെ നിർണായക ജയം ഗുകേഷ് സ്വന്തമാക്കി. എന്നാൽ പന്ത്രണ്ടാം റൗണ്ട് മത്സരത്തിൽ ഗുകേഷിനെ ലിറൻ പരാജയപ്പെടുത്തി. ഇതോടെയാണ് പിന്നിലായിരുന്ന ലിറൻ പോയിന്റിൽ ഗുകേഷിനൊപ്പം എത്തിയത്. ആറ് is to ആറ്. വ്യാഴാഴ്ച നടന്ന പതിമൂന്നാം റൗണ്ട് മത്സരത്തിൽ സമനിലയിലായതോടെ ഇരുവരും വീണ്ടും ഒപ്പത്തിനൊപ്പമായി. അവസാന ഗെയിമായ പതിനാലിൽ കുറഞ്ഞ കരുക്കൾ ഉണ്ടായിരുന്നിട്ടും ഗുകേഷ് ചരിത്ര വിജയം സ്വന്തമാക്കി. രാക്ഷസൻ ഡി ഗുകേഷ് അവിസ്മരണീയമായ നേട്ടം കൊയ്ത അദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്നും എണീറ്റ് ആകാശത്ത് കൈകൾ വീശി ലോകത്തെ മുഴുവൻ അഭിസംബോധന ചെയ്തു. വാശിയേറിയ പതിനാലാം ഗെയിമിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ചാണ് ഗുകേഷ് കിരീടമുറപ്പിച്ചത്. സമനിലയിലേക്ക് പോകുമെന്ന് തോന്നിച്ച മത്സരത്തിൽ ചൈനീസ് താരത്തിന് സംഭവിച്ച പിഴവ് മുതലെടുത്താണ് ഗുകേഷിന്റെ വിജയം. വെറും പതിനെട്ടാം വയസ്സിൽ ഇന്ത്യയുടെ ഗുകേഷ് ദൊമ്മരാജു ചരിത്രമെഴുതി. പതിനാലാമത്തെയും അവസാനത്തെയും ഗെയിമിൽ ചൈനയുടെ ഡിങ് ലിറനെ തോൽപ്പിച്ച് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായി. ആറ് ദശാംശം അഞ്ച് പോയിന്റ് വീതമുള്ള കളിയിൽ അവസാന മത്സരവും സമനിലയിലേക്ക് നീങ്ങുന്നതായി തോന്നി. എന്നിരുന്നാലും ഡിങ് ലിറന്റെ വൈകിയ പിഴവ് ഗുകേഷിന് വിജയം സമ്മാനിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ആദ്യ ഇന്ത്യൻ ലോക ചെസ് ചാമ്പ്യനാണ് ഗുകേഷ്. കാൻഡിഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടൂർണമെന്റും ചെസ് ഒളിമ്പ്യാഡ് സ്വർണവും നേടിയ ഗുകേഷിന് ഇതൊരു മികച്ച വർഷമാണ്.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ എഫ് ഐ ഡി ഇയുടെ ഗ്രാൻഡ് മാസ്റ്റർ പദവിക്ക് യോഗ്യത നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ വ്യക്തിയായി അദ്ദേഹം. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തി ഒൻപതിന് തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് ഗുകേഷ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് രജനീകാന്ത് ചെവി, മൂക്ക്, തൊണ്ട എന്നിവയുടെ ശസ്ത്രക്രിയാ വിദഗ്ധനും അമ്മ പത്മ ഒരു മൈക്രോബയോളജിസ്റ്റുമാണ്. ഏഴാം വയസ്സിൽ ചെസ് പഠിച്ചു. ചെന്നൈയിലെ മേൽ അയനമ്പക്കത്തെ വേലമ്മാൾ വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഏഷ്യൻ സ്കൂൾ ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ ഒൻപത് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിലും രണ്ടായിരത്തി പതിനെട്ടിലെ ലോക യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിലും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിലും ഗുകേഷ് ജേതാവായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ യൂത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ അണ്ടർ പന്ത്രണ്ട് വ്യക്തിഗത, ക്ലാസിക്കൽ ഫോർമാറ്റുകൾ എന്നിവയിലും അദ്ദേഹം അഞ്ച് സ്വർണ്ണ മെഡലുകൾ നേടി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലെ മുപ്പത്തിനാലാമത് കപ്പെല്ലോ ലാൻ ഗ്രാൻഡെ ഓപ്പണിൽ അദ്ദേഹം ഇന്റർനാഷണൽ മാസ്റ്റർ പദവിയുടെ ആവശ്യകതകൾ പൂർത്തിയാക്കി. ഇപ്പോൾ ലോകമെങ്ങും അനുമോദനങ്ങൾ കൊണ്ട് നിറയുകയാണ് ഗുകേഷിന്. News desk, Karma News.